ഒരു മാങ്ങ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ആദ്യം നല്ല പോലെ അടിച്ചെടുത്തിട്ട് പിന്നെയാണ് കേട്ടോ തണുത്ത വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം അടിക്കുമ്പോൾ കുറച്ച് മധുരമൊക്കെ ഇട്ടടിക്കുക. എന്നിട്ട് ഇത്തിരി അപ്പോൾ പിന്നെ നല്ല പോലെ അടിയും. അതിൻ്റെ ശേഷം നമുക്ക് തണുത്ത വെള്ളമോ കട്ടിട്ടിട്ട് ഇടാം. പിന്നെ കുറച്ച് വേണമെന്ന് വെച്ചാൽ കസ്കസ് ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് നല്ലൊരു മാംഗോ ജ്യൂസാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇപ്പോൾ ചൂട് കാലത്തും നോമ്പിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി മധുരം ഇട്ടിട്ട് നല്ല ലൂസായിട്ടായാലും വെള്ളം പോലെ കുടിക്കാൻ ദാഹം മാറാനായിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഷുഗറായിരിക്ക് മധുരം ഇല്ല ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല മാങ്ങയ്ക്ക് മധുരം ഉണ്ടെന്ന് വെച്ചാൽ ആ ഒരു മധുരത്തിൽ കുടിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ വെള്ളമില്ലാതെയാണ് അരച്ചെടുത്തിരിക്കണേ കേട്ടോ. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. അടിപൊളി മാങ്ങ ജ്യൂസ് ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടാ. ഇതുപോലുള്ള വീഡിയോസും ഒക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. നല്ല കളർഫുൾ ജ്യൂസ്.